അള്ളാഹു അക്ബർ എന്ന ചാന്റിങ്ങോ ഇറാനിയൻ പരമാധ്യക്ഷൻ അയത്തുള്ള അലി ഖൊമേനിയെ ഒരു കമാൻഡോ ഓപ്പറേഷനിലൂടെ തട്ടിക്കൊണ്ടു പോകാൻ സാധിക്കുമോ? ഇറാന്റെ ഈ അവസ്ഥയ്ക്ക് പിന്നിൽ കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. ആ പ്ലാനിങ് ചെയ്തിരിക്കുന്നത് നോക്കൂ, ഇറാന്റെ ജനസംഖ്യയുടെ 60% 30 വയസ്സിൽ താഴെയുള്ള ആളുകളാണ്. ലോകത്തെവിടെയെല്ലാം ഭരണകൂട ഭീകരതയുണ്ടോ, മർദ്ദനമുണ്ടോ, അവിടെയെല്ലാം തന്നെ ജനം തെരുവിലിറങ്ങി. അടുത്ത ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ലോകം വിശ്വസിക്കുന്നത് ഇറാനിൽ ആത്യന്തികമായി അമേരിക്ക ആഗ്രഹിക്കുന്നത് ഇറാനെ ഒരു ശത്രുവായി, ഒരു ഭീഷണിയായി പ്രൊജക്ട് ചെയ്തുകൊണ്ട് എന്താണ് ഇറാന്റെ ഉള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് പലപ്പോഴും നിറം പിടിപ്പിച്ച കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ജനകീയ പ്രക്ഷോഭം 28-ാം തീയതി, ഡിസംബർ 28-ാം തീയതി തുടങ്ങി ഇപ്പോൾ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുന്നു. ഡെത്ത് ടോളിനെ കുറിച്ച്, മരണസംഖ്യയെക്കുറിച്ച് വിവിധങ്ങളായ കണക്കുകളാണ് വരുന്നത്. ഇറാന്റെ ഔദ്യോഗിക നേതൃത്വം തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നത് ഏതാണ്ട് 2000-ഓളം പേരാണ് പ്രക്ഷോഭകാരികളും അതുപോലെ സുരക്ഷാ ജീവനക്കാരും ഉൾപ്പെടെ മരണപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ചില വിദേശ ഏജൻസികൾ ആ ഡെത്ത് ടോൾ ഏതാണ്ട് 1200 മാത്രമാണ് എന്ന് പറയുന്നു. മറ്റു ചില ഏജൻസികൾ, സ്വകാര്യ ഏജൻസികൾ പലതും പ്രൊജക്ട് ചെയ്തത് ഏതാണ്ട് 12,000-ത്തോളം പേരാണ് ഇറാന്റെ മണ്ണിൽ പൊലിഞ്ഞു വീണിരിക്കുന്നത് എന്നാണ്. 31 പ്രവിശ്യകളിൽ ഏതാണ്ട് എല്ലാം തന്നെ, കഴിഞ്ഞ ആഴ്ച വരെ കേട്ടിരുന്നത് 27 പ്രവിശ്യകളിൽ വൻ പ്രക്ഷോഭം, മിക്കവാറും നഗര കേന്ദ്രീകൃതമായ പ്രക്ഷോഭം എന്ന നിലയിലാണ്. ഇപ്പോൾ കേൾക്കുന്നത് ഏതാണ്ട് എല്ലാ മേഖലകളിലും എല്ലാ നഗരങ്ങളിലും പ്രക്ഷോഭം ആഞ്ഞടിക്കുകയാണ്. നമുക്കറിയാമല്ലോ, ഇറാൻ ഒരു നഗര കേന്ദ്രീകൃതമായ രാജ്യമാണ്. 10 കോടിയോളം ജനസംഖ്യ, 9 കോടിയിൽ പരം, 10 കോടിയിൽ തൊട്ട് താഴെ ജനസംഖ്യ. അത് ഏതാണ്ട് 90% ആളുകളും നഗരമേഖലകളിൽ വസിക്കുകയാണ്. അനേക നഗരങ്ങൾ, ചെറുതും വലുതുമായ നഗരങ്ങളുണ്ട്. അവിടെ എല്ലാം തന്നെ പ്രക്ഷോഭകാരികൾ ബേസിക് അമ്യൂണിറ്റീസിന് വേണ്ടിയാണ് ഇപ്പോൾ പ്രക്ഷോഭം നടത്തുന്നത്. അതിന് പ്രത്യയശാസ്ത്രപരമായൊരു നിറമേ ഇവിടെ ഇല്ല എന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കണം. അള്ളാഹു അക്ബർ എന്ന ചാന്റിങ്ങോ റിലീജിയസ് കോണോട്ടേഷൻസോ ഒന്നും തന്നെയില്ല. ഭരണകൂടം മുന്നോട്ട് പോകാനാവില്ല, ഭരണകൂടത്തിന് ഈ രീതിയിൽ മുന്നോട്ട് പോകാനാവില്ല. മത മേലധ്യക്ഷന്മാർ നയിക്കുന്ന, അയത്തുള്ള നയിക്കുന്ന ഭരണകൂടത്തിന് മുന്നോട്ട് പോകാനാവില്ല. അത് മാത്രമല്ല, ഇറാൻ ആവശ്യമില്ലാതെ വലിയ തോതിൽ അവരുടെ റിസോഴ്സസ് നശിപ്പിച്ചു. അന്യ ഇടങ്ങളിലേക്ക് ഇറാൻ സ്വാധീനം, പ്രത്യേകിച്ച് ഇസ്ലാമിക വിപ്ലവം കയറ്റി അയക്കാൻ ശ്രമിച്ചതുകൊണ്ട് ഇറാന്റെ സമ്പദ് വ്യവസ്ഥ കാര്യമായി ശോഷിച്ചു. അതുകൊണ്ടാണ് ഇത്രയധികം നാണ്യപ്പെരുപ്പം, കെടുകാര്യസ്ഥത എല്ലാം സംഭവിച്ചത്. മാത്രമല്ല, ഇറാന്റെ വിദേശ നയം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ വല്ലാതെ ചൊടിപ്പിക്കുകയും അമേരിക്കയുടെ കടുത്ത ഉപരോധം അത് ഇറാൻ വരുത്തി വെച്ചതാണ് എന്നതും നിശ്ചയമാണ്.
അങ്ങനെ ഇറാന്റെ ജനതയ്ക്ക് അവകാശങ്ങൾ പൂർണ്ണമായി നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. സിവിൽ ലിബർട്ടീസ് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു, പൊളിറ്റിക്കൽ റൈറ്റ്സ് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു, കാര്യമായ അടിച്ചമർത്തലുകൾ ഉണ്ടാകുന്നു. അതോടൊപ്പം ഇക്കണോമിക് ലൈഫും ഇല്ലാതെ വന്നിരിക്കുകയാണ്. സ്വാഭാവികമായി ജനം തെരുവിലിറങ്ങും. ഒരു പാറ്റേൺ നമുക്കറിയാമല്ലോ. ലോകത്തെവിടെയെല്ലാം ഭരണകൂട ഭീകരതയുണ്ടോ, മർദ്ദനമുണ്ടോ, അവിടെയെല്ലാം തന്നെ ജനം തെരുവിലിറങ്ങി. നമുക്കറിയാം, മുല്ലപ്പൂ വിപ്ലവം വടക്കൻ ആഫ്രിക്കയിൽ തുടങ്ങി ലോകത്ത് പലയിടത്തേക്കും ഇസ്ലാമിക ലോകത്ത് വ്യാപിച്ച മുല്ലപ്പൂ വിപ്ലവം, ജാസ്മിൻ റവല്യൂഷൻ, അതുകൊണ്ട് കടപുഴകിയ റെജീംസ് പലതാണ്. സമാനമായ രീതിയിലാണോ? പക്ഷെ ഇവിടെ ഇറാൻ സ്റ്റാൻഡ്സ് ഡിഫറൻറ്റ് എന്ന് പറയാനുള്ള പ്രധാന കാരണം ഇറാന്റെ ഈ അവസ്ഥയ്ക്ക് പിന്നിൽ കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. ആ പ്ലാനിങ് ചെയ്തിരിക്കുന്നത് അമേരിക്കയും ഇസ്രയേലുമാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അമേരിക്കയ്ക്ക് എക്കാലത്തും 1979 മുതൽ ഇറാൻ കണ്ണിലെ കരടായിരുന്നു. ഇപ്പോഴിതാ ജൈവികമായി ഉണ്ടായ പ്രതിഷേധം അതിൻ്റെ മറ പിടിച്ചുകൊണ്ട് അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് ഡൊണാൾഡ് ട്രംപ് കൽപ്പിക്കുകയാണ്, ഇതാ ഞങ്ങൾ സഹായം എത്തിക്കുകയാണ്, നിങ്ങൾ പ്രക്ഷോഭം തുടരൂ, കത്തട്ടങ്ങനെ കത്തട്ടെ, ഇറാൻ നഗരങ്ങൾ കത്തി അമരട്ടെ, ഞങ്ങളിതാ സഹായവുമായി ഒരു പരുവത്തിനായി കഴിഞ്ഞാൽ ഞങ്ങൾ സഹായവുമായി എത്തുന്നു എന്ന് കഴിഞ്ഞ ദിവസവും ട്രംപിന്റെ പ്രഖ്യാപനം വന്നിരുന്നു. ഹെൽപ്പ് is under way, വഴിയിലാണ്. അതായത് അമേരിക്ക സൈനികമായി ഇടപെടും വേണ്ടി വന്നാൽ എന്ന സൂചനയാണ് നൽകുന്നത്. അതിനുപോൽബലകമായ ഒരു ബിൽഡപ്പാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ നടന്ന ഒരു ബിൽഡപ്പ് പരിശോധിച്ചാൽ വലിയ തോതിലുള്ള അമേരിക്കൻ പോർ വിമാനങ്ങൾ ഖത്തറിലെ വ്യോമ താവളത്തിലും അതുപോലെ മറ്റ് താവളങ്ങൾ, സൗദി അറേബ്യയിലെ താവളങ്ങളിലും ഒക്കെ തന്നെ പറന്നിറങ്ങുന്ന കാഴ്ച. പേർഷ്യൻ ഗൾഫ് മേഖലയിൽ ഹോർമൂസ് കടലിടുക്ക് കടന്ന് പേർഷ്യൻ ഗൾഫിലേക്ക് പ്രവേശിക്കുന്ന നൂറുകണക്കിന് വെസൽസ്, അതിനെല്ലാം മോണിറ്റർ ചെയ്യുന്നത് അമേരിക്കൻ കപ്പലുകളാണ്. സേനാ വ്യൂഹം, നാവിക സാന്നിധ്യം വർദ്ധിച്ചിരിക്കുന്നു. സ്വല്പം അകലെ ചെങ്കടൽ മേഖലയിലും അമേരിക്കയുടെ നാവിക സാന്നിധ്യം വൻതോതിലുണ്ട്. അത് മാത്രമല്ല, 9-ൽ പരം താവളങ്ങൾ, വ്യോമതാവളങ്ങളും അല്ലാത്ത താവളങ്ങളും ഉണ്ട് അമേരിക്കയ്ക്ക് ആ പ്രദേശങ്ങളിൽ, മധ്യ പൗരസ്ത്യ പ്രദേശത്തെ. അങ്ങനെയെങ്കിൽ ഒരു ആക്രമണം അത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ ആ ആക്രമണം കരയുദ്ധമാകാൻ ഒരു സാധ്യതയുമില്ല. അതൊരു ഏറിയൽ ബൊമ്പാർഡ്മെന്റ് ആയിരിക്കും എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. അതായത് സൈനികമായി ഒരാക്രമണം കരയുദ്ധത്തിലേക്ക് കടന്ന് ഇറാനെ പരാജയപ്പെടുത്താൻ അമേരിക്കയ്ക്ക് സാങ്കേതികമായി വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. കാരണം ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലല്ല, വലിയ രാജ്യമാണ്, വിസ്തൃതിയിൽ കിടക്കുന്ന രാജ്യമാണ്. പക്ഷേ ഒരു കരയുദ്ധത്തിന് സജ്ജമായിട്ടില്ല. അവിടെ തന്നെ ഒരു ഭരണമാറ്റം, ഇതാണ് അമേരിക്കയുടെ ആഗ്രഹം. ഒരുപക്ഷെ അമേരിക്കയുടെ രീതിശാസ്ത്രങ്ങൾ ഈ അടുത്ത സമയത്ത് വല്ലാതെ മാറി. പ്രത്യേകിച്ച് ട്രംപിന്റെ രണ്ടാം ഊഴത്തിൽ വെനിസ്വേലയിൽ നടന്ന ഒരു കടന്നുകയറ്റം, അതിൻ്റെ മാതൃക നമുക്കറിയാമല്ലോ. വെനിസ്വേലയിൽ കടന്നു കയറി നിക്കോളാസ് മഡൂറോയെ പിടിച്ചുകൊണ്ട് പോവുകയാണ് പ്രസിഡന്റിനെ, അദ്ദേഹത്തിന്റെ പത്നിയെയും കൊണ്ടുപോവുകയാണ്. പക്ഷേ അവിടെ ഭരണമാറ്റമൊന്നും നടന്നിട്ടില്ല.
അടുത്ത ഭരണകൂടം തുടർച്ച എന്ന നിലയിലാണ് വരുന്നത്. അപ്പൊ ഇവിടെ എന്താണ് അമേരിക്ക യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്? ചില വ്യക്തികളെ മാത്രം ടാർഗറ്റ് ചെയ്യുകയാണോ? അങ്ങനെയെങ്കിൽ ഇറാനിയൻ പരമാധ്യക്ഷൻ അയത്തുള്ള അലി ഖൊമേനിയെ ഒരു കമാൻഡോ ഓപ്പറേഷനിലൂടെ തട്ടിക്കൊണ്ടു പോകാൻ സാധിക്കുമോ? ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനെ തട്ടിക്കൊണ്ടു പോകാൻ സാധിക്കുമോ? അതോ അതിനു മുൻപ് തന്നെ ആ സാഹചര്യം വരും എന്ന ഒരു ചിന്തയുണ്ട് എങ്കിൽ അവർ റഷ്യയിലേക്കോ മറ്റെവിടെങ്കിലും ഇടത്തേക്കോ പലായനം ചെയ്യുമോ? Syrian president Bashar al Assad പലായനം ചെയ്തതുപോലെ. ഇതെല്ലാം ചോദ്യങ്ങളാണ്. ആ പശ്ചാത്തലത്തിലാണ് ഇറാന്റെ ഉള്ളിൽ നടക്കുന്ന ഈ ജൈവികമായ ഈ മുന്നേറ്റം അല്ലെങ്കിൽ പ്രതിഷേധം, അതിന്റെ യഥാർത്ഥ ഒരവസ്ഥ, ലേറ്റസ്റ്റ് ഒരു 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 കാഴ്ചപ്പാട് അതും കൂടെ വിവരിക്കുകയാണ്. ഒരു പ്രക്ഷോഭം വിജയിക്കണമെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന 3-4 കണ്ടീഷൻസ് ഫുൾഫിൽഡ് ആകണം. ഒന്ന്, പബ്ലിക് റിസന്റ്മെന്റ്. അതേക്കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. വലിയ തോതിലുള്ള പബ്ലിക് ആങ്കർ ആൻഡ് റിസന്റ്മെന്റ് ഉണ്ട് ഭരണകൂടത്തിനെതിരെ. വിവിധ വംശീയ വിഭാഗങ്ങൾ ഒരുമിച്ച് നിൽക്കണം ഭരണകൂടത്തിനെതിരെ. അതിപ്പോൾ ഏതാണ്ട് സാധ്യമായിരിക്കുന്നു. നോക്കൂ, കുർദുകൾ, വടക്കൻ ഇറാനിലെ കുർദുകൾ, വടക്ക് പടിഞ്ഞാറൻ ഇറാനിൽ, അതായത് അയൽ രാജ്യങ്ങളായ സിറിയയുമായും ടർക്കിയുമായും ഇറാഖുമായും എല്ലാം തന്നെ അതിർത്തി പങ്കിടുന്ന മേഖലയാണ് കുർദിഷ് മേഖല. കുർദ് റിബലുകൾ വളരെ സജീവമാണിപ്പോൾ. അവർ ഒരു പ്രത്യേക രാജ്യം ആഗ്രഹിക്കുന്നു. ഇറാന്റെ കുർദ് മേഖല വിട്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ പാകിസ്ഥാനോടടുത്തുള്ള ബലൂചിസ്ഥാൻ മേഖലയിലെ വിഘടനവാദികൾ ഇപ്പോൾ സജീവമായിട്ടുണ്ട്. ബഹായി ന്യൂനപക്ഷങ്ങൾ സജീവമായി പ്രകടനങ്ങളിലൊക്കെ പങ്കെടുക്കുന്നു. തീരെ ചെറിയ മിനിസ്ക്യൂൾ മൈനോറിറ്റിയാണ്. അതോടൊപ്പം തന്നെ ജെൻസി, മറ്റ് ഇടങ്ങളിൽ ഇപ്പോൾ കാണുന്നത് പോലെയുള്ള ജെൻസി പ്രക്ഷോഭകർ യുവാക്കളാണ്, യുവതികളാണ്. നോക്കൂ, ഇറാന്റെ ജനസംഖ്യയുടെ 60% 30 വയസ്സിൽ താഴെയുള്ള ആളുകളാണ്. അവർക്ക് ആർക്കും തന്നെ ഇറാൻ വിപ്ലവം 1979 അയത്തുള്ള റുഹല്ല ഖുമൈനിയുടെ നേതൃത്വത്തിൽ നടന്ന വിപ്ലവത്തെക്കുറിച്ച് ഒരു ഓർമ്മയുമില്ല. അവരുടെ പിതാക്കന്മാർക്ക് തന്നെ അവർ തന്നെ ചെറുപ്പമായിരുന്നു ആ കാലഘട്ടത്തിൽ. കഴിഞ്ഞ 5 പതിറ്റാണ്ടോളം നീണ്ടുനിന്ന വിപ്ലവ സർക്കാർ ഇനിയും ജനമനസ്സുകളിൽ ഇടമില്ല, അവർക്ക് ഇടമില്ല എന്ന സൂചനയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് ആഭ്യന്തരമായി വിവിധ വംശീയ ഗ്രൂപ്പുകൾ, വിവിധ ഘടകങ്ങൾ എല്ലാം തന്നെ ഗവൺമെന്റിനെതിരെ സംഘടിച്ചിരിക്കുന്നു. അതാണ് വൺ കണ്ടീഷൻ വിപ്ലവത്തിനുള്ള, അല്ലെങ്കിൽ ഒരു പ്രതിവിപ്ലവം. ഇറാനിയൻ വിപ്ലവം 79-ലാണ് ഇസ്ലാമിക് വിപ്ലവം, അതിനെതിരെയുള്ള ഒരു പ്രതിവിപ്ലവമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന ഒരു നിഗമനത്തിൽ നിന്നുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. രണ്ടാമത്തെ ഒരു ഘടകം എന്ന് പറയുന്നത് സുരക്ഷാ ഏജൻസികളും ഗവൺമെന്റ് സംവിധാനങ്ങളും പൂർണ്ണമായി തകരണം. അത് ഇറാനിൽ സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും Ayatollah Ali Khamenei is firmly entrenched. അദ്ദേഹത്തെക്കുറിച്ച് ആദരവുണ്ട്. അദ്ദേഹം ഷിയ വിഭാഗത്തിന്റെ എല്ലാം ആധ്യാത്മിക നേതാവ് കൂടിയാണ്. ഒരു ഭൗതികമായ അധികാരം എന്നതിനുപരിയായി ആധ്യാത്മികമായ നേതൃത്വം നൽകുന്നു ഇറാൻ ജനതയ്ക്ക്.
അതുകൊണ്ട് അയത്തുള്ള അലി ഖുമേനിയെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആളുകളെങ്കിലും ഉണ്ട്. പക്ഷേ അതേസമയം തന്നെ അയത്തുള്ള അലി ഖുമേനിക്കെതിരെ ശക്തമായ മുദ്രാവാക്യങ്ങൾ ആദ്യമായിട്ടാണ് ഇറാനിൽ ഈ രൂപത്തിൽ മുദ്രാവാക്യങ്ങൾ മുഴങ്ങുന്നത്. 2022 മഷ അമിനിക്കെതിരെയുള്ള ഹിജാബ് വിവാദമൊക്കെ ഉണ്ടായല്ലോ. ഒരു പെൺകുട്ടി വസ്ത്രധാരണത്തിന്റെ പേരിൽ സദാചാര പോലീസിനാൽ വധിക്കപ്പെട്ടു. അതൊക്കെ വലിയ വികാരമാണ് ഉണ്ടാക്കിയത്. പക്ഷെ അപ്പോഴൊന്നും കാണാത്ത ഊർജ്ജസ്വലമായ പ്രകടനങ്ങളാണ് അയത്തുള്ള അലി ഖൊമേനിക്കെതിരെ. പക്ഷേ അദ്ദേഹം നേതൃത്വം നൽകുന്ന, ഷിയ ക്ലറിക്കുകൾ നേതൃത്വം നൽകുന്ന ഒരു സംവിധാനം ഇൻടാക്റ്റാണ്. അതിനകത്തെ ഡിവിഷൻസ് ഒന്നും തന്നെ ഇപ്പോൾ കാണാനില്ല. അത് മാത്രമല്ല, government also is firmly entrenched. Masoud Pezeshkian നയിക്കുന്ന ഗവൺമെന്റ്, അവർ subservient to the Ayatollah Khomeini effect. അത് മാത്രമല്ല, ഇപ്പോൾ സുരക്ഷാ ഏജൻസിയെക്കുറിച്ച് ഏറെ കേൾക്കുന്ന പേരാണ് IRGC, Iran Revolutionary Guards Corps. Iranian വിപ്ലവത്തെ കൃത്യമായി നിലനിർത്താനുള്ള പ്രത്യേക അധികാരങ്ങളുള്ള സേനാ വിഭാഗം. അപ്പൊ ഈ സേനാ വിഭാഗങ്ങളുടെ ആളുകൾക്ക് ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ മക്കളൊക്കെ വിദേശത്താണ് പലരും പഠിക്കുന്നത്, നല്ല നിലയിലാണ്, അവർക്ക് നല്ല ശമ്പളം, ആനുകൂല്യങ്ങൾ. ജനം തെരുവിലിറങ്ങിയത് അവർക്കെതിരെ, IRGCക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങളുണ്ട്. പക്ഷേ IRGCയിൽ പിളർപ്പോ വിമത വിഭാഗങ്ങളോ ഉള്ളതായി ഇപ്പോൾ അറിവില്ല. പക്ഷേ ഇതെല്ലാം ഒരു പക്ഷേ ഇറാൻ ഗവൺമെന്റ് നിലനിൽക്കുമെന്ന സൂചനകളായി തോന്നാമെങ്കിലും ഇതിനുള്ളിൽ moles may have been planted by Israeli Mossad or American CIA. ഈ ഏജൻസികളിലെല്ലാം തന്നെ IRGCയിൽ ഉൾപ്പെടെ ഉന്നതന്മാരിൽ പലരെയും ഓൾറെഡി വിലക്കെടുത്തിട്ടുണ്ടാവാം. കാരണം കഴിഞ്ഞ വർഷം ഇസ്രയേൽ ഇറാൻ യുദ്ധം, 12 ദിന യുദ്ധമുണ്ടായപ്പോൾ നമ്മൾ കണ്ടതാണ്, ഇസ്രായേൽ കൃത്യമായി ഇറാനെ ടാർഗറ്റ് ചെയ്യാൻ കഴിഞ്ഞത് തന്നെ യഥാർത്ഥത്തിൽ ഇറാന്റെ ഉള്ളിൽ നിന്നും ഇസ്രായേലിനെ ചില സഹായങ്ങൾ കിട്ടിയത് കൊണ്ടാണ്. സമാനമായ സാഹചര്യം ഉണ്ടാകാം. അതാണ് രണ്ടാമത്തെ കണ്ടീഷൻ. മൂന്നാമതൊരു കണ്ടീഷൻ കൂടി വളരെ പ്രസക്തമാണ്. കാരണം ഇന്റർനാഷണൽ സെനാരിയോ അനുകൂലമാകണം. ഇപ്പോൾ America is the country calling shots. America നേതൃത്വം നൽകുന്ന ഒരു ക്രമമാണിപ്പോൾ. യഥാർത്ഥത്തിൽ മുഷ്ക് കാട്ടുന്നത് അമേരിക്കയാണ്. ലോകത്തെവിടെയും തങ്ങളുടെ ഒരു സാന്നിധ്യം ഉണ്ടാകണമെന്ന് അമേരിക്ക ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ വെനിസുലയിൽ സംഭവിച്ചതുപോലെ, ഗ്രീൻലൻഡിങ് ഏറ്റെടുക്കുമെന്ന് പറഞ്ഞതുപോലെ ഏത് രാജ്യത്തെക്കുറിച്ചും അഭിപ്രായം പറയുകയും വ്യാപാര യുദ്ധം നടത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് തങ്ങൾക്കിഷ്ടമില്ലാത്ത ഹിതകരമല്ലാത്ത ഭരണകൂടങ്ങളുള്ള റഷ്യ ആണെങ്കിലും ഇറാനാണെങ്കിലും അവരുമായി കച്ചവടം ചെയ്യുന്നവർക്ക് കഠിനമായ ടാരിഫുകൾ ഏർപ്പെടുത്തുന്ന ട്രംപിന്റെ ഒരു ഏകപക്ഷീയമായ നയം, ഇതെല്ലാം കാട്ടുന്നത് മറ്റാരും തന്നെ എതിർക്കാനില്ല. റഷ്യയാണ് എതിർക്കേണ്ട. ഇറാനിൽ അമേരിക്കൻ ഇടപെടലുണ്ടായാൽ എതിർക്കേണ്ട ഒരു രാജ്യം റഷ്യയാണ്. അപ്പോൾ റഷ്യ ഇഷ്ടം പോലെ പ്രശ്നങ്ങൾ റഷ്യക്കുള്ളിലുണ്ട്. അത് മാത്രമല്ല, ഉക്രൈൻ യുദ്ധത്തിൽ നടുപൊടിഞ്ഞ് നിൽക്കുകയുമാണ്. അതുകൊണ്ട് റഷ്യക്ക് കാര്യമായ ശ്രദ്ധ ഇറാന്റെ കാര്യത്തിൽ ചെലുത്താനാവില്ലെന്ന് മാത്രമല്ല, ഇറാനായിരുന്നു പലപ്പോഴും ഡ്രോണുകൾ ഉൾപ്പെടെ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യക്ക് ഡ്രോണുകൾ നൽകി സഹായിച്ചതും ഇറാനായിരുന്നു എന്നുകൂടി ഓർക്കണം. ചൈനയുടെ വിഖ്യാതമായൊരു പോളിസിയാണ് തങ്ങളുടെ പ്രശ്നങ്ങൾ തങ്ങൾ നിർവഹിച്ചുകൊള്ളാം, തങ്ങൾ നോക്കിക്കൊള്ളാം, അയൽ രാജ്യങ്ങളുമായി തങ്ങൾക്ക് ചില പ്രശ്നങ്ങളുണ്ട്, പക്ഷേ വിദേശ രാജ്യങ്ങൾ തങ്ങൾ ഇടപെടില്ല എന്ന ഒരു നയം ചൈനയ്ക്കുണ്ട്. അത് ഇടപെട്ട് കഴിഞ്ഞാൽ, റഷ്യ ഇടപെട്ട് സമ്പദ് വ്യവസ്ഥയെല്ലാം തന്നെ താറുമാറായത്, റഷ്യൻ വിപ്ലവം, കമ്മ്യൂണിസ്റ്റ് വിപ്ലവം കയറ്റി അയക്കാൻ ശ്രമിച്ച് അത് പരാജയപ്പെട്ടതും കമ്മ്യൂണിസം തന്നെ ലോകത്ത് തകർന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ആ ഒരു അബദ്ധം ചൈന കാണിക്കാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് ഇറാന്റെ പ്രശ്നം ഇറാന്റെ മാത്രം പ്രശ്നമായി ഇരുന്നേക്കാം. പക്ഷേ മൂന്നാമത്തെ ഒരു കണ്ടീഷൻ, ഇവിടെ ഇറാന്റെ അവസ്ഥ നമ്മൾ പരിഗണിക്കണമെങ്കിൽ ഇറാൻ എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് കൂടി, ഇത്രയും പ്രകോപനം അളമുട്ടിയാൽ പാമ്പ് കടിക്കും എന്നാണല്ലോ പ്രമാണം. അതുകൊണ്ട് പരമാവധി ഞെരുക്കം വന്നു കഴിഞ്ഞാൽ ഇറാൻ പ്രതികരിച്ചേക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ആദ്യം ആക്രമണ വിധേയമാവുക അമേരിക്കൻ സൈനിക താവളങ്ങളായിരിക്കും. കരസേനയുടെയും വ്യോമസേനയുടെയും നാവികസേനയുടെയും താവളങ്ങൾ വിവിധ അറബി രാജ്യങ്ങളിലുണ്ട്. ഇറാഖിലുണ്ട്, സിറിയയിലുണ്ട്, സൗദി അറേബ്യയിലുണ്ട്, UAE-യിലുണ്ട്, ഒമാൻ, എല്ലായിടത്തും തന്നെ വ്യാപിച്ചിരിക്കുന്ന അമേരിക്കൻ താവളങ്ങൾക്കെതിരെ. അപ്പൊ നമുക്കറിയാമല്ലോ, കഴിഞ്ഞ വർഷം ഖത്തറിന് നേരെ ഇറാൻ സിംബോളിക്കായിട്ടെങ്കിലും ആക്രമണം നടത്തേണ്ടി വന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് മിസൈലുകൾ ചീറിപ്പായും എന്നതിൽ യാതൊരു സംശയവുമില്ല. സ്വാഭാവികമായി that is a concern, that's a great concern for the Arab Islamic world. അതുകൊണ്ട് അവരും ഈ വിഷയം ഇറാൻ ഒന്ന് ക്ഷയിക്കേണ്ടത് അവരുടെ ആവശ്യമായി തോന്നാം. കാരണം അറബി മേഖലയിൽ ഇറാനെ സംശയത്തോടെ നോക്കുന്ന രാജ്യങ്ങളാണ് സുന്നി അറബി രാജ്യങ്ങളിൽ പലതും, സൗദി ഉൾപ്പെടെ. അതുകൊണ്ട് ഇറാൻ ക്ഷീണിക്കണമെന്ന് വിചാരിച്ചാൽ ഒരു യുദ്ധത്തിലേക്ക് വലിച്ചഴിക്കപ്പെടുന്ന ഒരു സാഹചര്യം ആഗ്രഹിക്കില്ല. അത് മാത്രമല്ല, ആത്യന്തികമായി അമേരിക്ക ആഗ്രഹിക്കുന്നത് ഇറാനെ ഒരു ശത്രുവായി, ഒരു ഭീഷണിയായി പ്രൊജക്ട് ചെയ്തുകൊണ്ട് അയൽ രാജ്യങ്ങളെ, തങ്ങളോടൊപ്പം നിൽക്കുന്ന പെട്രോ ഡോളേഴ്സിൽ നിലനിൽക്കുന്ന അറബി രാജ്യങ്ങളെ തങ്ങളോടൊപ്പം ചേർത്ത് നിർത്തുക. ഒരു ഭസ്മാസുരനെ കാട്ടി പേടിപ്പിച്ചുകൊണ്ട് വിടക്കാക്കി തനിച്ചാക്കി തനിക്കാക്കുന്ന അമേരിക്കൻ നയമുണ്ട്. ആ നയം തുടരണമെങ്കിൽ ഇറാൻ പൂർണ്ണമായി ക്ഷയിച്ചാൽ അത് സാധിക്കില്ല. അപ്പൊ പൂർണ്ണ സമാധാനം എന്നത് അമേരിക്കൻ അജണ്ടയിലുണ്ടോ എന്നതും സംശയം തന്നെയാണ്. അതുകൊണ്ട് ആഗോള സിറ്റുവേഷൻ ഇപ്പോൾ അമേരിക്ക വിശ്വസിക്കുന്നത് ആഗോള സ്ഥിതിഗതികൾ വളരെ അനുകൂലമാണ്. Now Iranian ഭരണകൂടം ആടി നിൽക്കുകയാണ്, ഒന്നുന്തിയാൽ താഴെ വീഴുന്ന അവസ്ഥയാണ്. അങ്ങനെയാണ് ഷാ പഹലവി രണ്ടാമൻ 79 വരെ അധികാരത്തിലുണ്ടായിരുന്ന ഷാ, ഇറാൻ ഷാ ഭരണാധികാരിയാണ്, രാജാവാണ്. ഷാ പഹലവി രണ്ടാമന്റെ മകൻ ഷാ റിസ പഹലവി കഴിഞ്ഞ 50 വർഷമായി അമേരിക്കയിൽ പ്രവാസത്തിലാണ്. അദ്ദേഹം അവിടെ ഇരുന്നു കൊണ്ട് ഇറാനിയൻ ജനതയെ ആഹ്വാനം ചെയ്യുകയാണ്, നിങ്ങൾ പ്രക്ഷോഭം തുടരൂ, ഞാനിതാ എത്തിക്കഴിഞ്ഞു. പക്ഷേ ഒരു യഥാർത്ഥ മറ്റൊരു കണ്ടീഷനാണ്, ഒരു യഥാർത്ഥ പ്രതിപക്ഷം, ഒരു പ്രതിപക്ഷ നേതാവ്, ഐക്യ പ്രതിപക്ഷ നിര അതുണ്ടോ? ഇറാനിൽ അതില്ല. വ്യാപകമായ പ്രക്ഷോഭങ്ങളാണ്, പക്ഷേ പ്രക്ഷോഭത്തിന്റെ മുഖം എന്താണ്? ഒരു നേതാവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അങ്ങ് അകലെ അമേരിക്കയിലിരിക്കുന്ന ഷാ റിസ പഹലവി ആണ്, അല്ലെങ്കിൽ ഷായുടെ പുത്രൻ ആണ്. ആ ആളിന് ഇറാന്റെ സാഹചര്യങ്ങളെക്കുറിച്ച് എന്തറിയാം? അപ്പം ഒരു പ്രതിപക്ഷമില്ലാത്ത ഒരവസ്ഥ, പ്രക്ഷോഭങ്ങളുണ്ട്, പക്ഷേ കൃത്യമായ പ്രതിപക്ഷമില്ല. അതുകൊണ്ട് ഒരു കൃത്യമായ ഭരണമാറ്റവും പ്രക്ഷോഭവും വിജയിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള മൂന്നാല് കണ്ടീഷൻസ് പാലിക്കണം. ചില കണ്ടീഷൻസ് ഇപ്പോൾ അനുകൂലമാണ്, എന്നാൽ ചില കാര്യങ്ങൾ അനുകൂലമല്ല. അതുകൊണ്ടാണ് ഇറാൻ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്ന് പറയുന്നത്. പക്ഷേ അടുത്ത ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ലോകം വിശ്വസിക്കുന്നത് ഇറാനിൽ ഒരു ഫിസിക്കൽ ആക്ഷൻ അമേരിക്ക എഞ്ചിനീയർഡ് ചെയ്ത് നടക്കും. സ്വാഭാവികമായി അമേരിക്കയുടെ വലതുപക്ഷം ചേർന്ന് തന്നെ ഇസ്രായേൽ ഉണ്ടാകും എന്നത് വളരെ നിസ്സംശയം പറയാം. ഇനി ലോകത്തെ ആശങ്കപ്പെടുത്തുന്ന ഏക കാര്യം, ഏതെങ്കിലും കാരണവശാൽ റഷ്യയോ ചൈനയോ മാറി ചിന്തിക്കുകയും ഇറാന് സഹായം എത്തിക്കുകയും ശ്രമിച്ചാൽ ലോകമഹായുദ്ധത്തിലേക്ക് നീങ്ങും എന്നതാണ്. അങ്ങനെയൊന്നും പോകാതെ ഇരിക്കട്ടെ. ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി ഒതുങ്ങിയില്ലെങ്കിൽ തന്നെ ഒരു ഭരണമാറ്റത്തിലൂടെ സുഗമമായി ഇറാനിയൻ ജനത ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ഭരണമാറ്റം ഉണ്ടാവുകയും മധ്യപൗരസ്ത്യ പ്രദേശത്ത് ശാന്തത പുലരുകയും ചെയ്യുക എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
Subscribe to One India and never miss an update.